ഹലോ ഫ്രണ്ട്സ്, ടെസ്റ്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വൈഫൈയുടെ ഒരു യു പി എസിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ പേര് ചെറിയ കംപ്ലൈൻറ്റുകൾ പറഞ്ഞായിരുന്നു. വൈഫൈ ഓട്ടോമാറ്റിക്കലി കറണ്ട് പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്ന ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ടു നോക്കണം. ഇപ്പോൾ ഇതിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഞാൻ രണ്ട് ദിവസം യൂസ് ചെയ്ത് നോക്കി, നമുക്ക് അടിപൊളിയായിട്ട് വൈഫൈ യൂസ് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നമില്ല. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയെടുത്ത നമ്മുടെ യു പി എസ് നമ്മൾ ഫുള്ള് ഡിസ്കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ യു പി എസ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കുറേ പേര് നേരത്തേക്ക് ഇത് ചെയ്തിട്ട് ചില പ്രോബ്ലംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പവർ പോയി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മോഡത്തിന്റെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുകയാണ്, അങ്ങനെ കുറച്ച് ഇഷ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് നമ്മുടെ മോഡത്തിലേക്കുള്ള വോൾട്ടേജ് സ്റ്റേബിളായിട്ട് നിൽക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത്. അപ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു ബക്ക് കൺവെർട്ടറാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ത്രീ വോൾട്ട് ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് വോൾട്ട് നമുക്ക് കുറച്ച് ബൂസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബോർഡാണത്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഔട്ട്പുട്ടിൽ നമുക്ക് ട്വൽവ് വോൾട്ട് നമുക്ക് സ്റ്റേബിളായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ബക്ക് കൺവെർട്ടറിൻ്റെ റേറ്റ് വരുന്നത് ഏകദേശം തൊണ്ണൂറ് രൂപ നൂറ് രൂപ ആ റേഞ്ചാണ് വരുന്നത്. പിന്നെ അഡീഷണലായിട്ട് നമ്മൾ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്, വൺ കെയുടെ ഒരു റെസിസ്റ്റർ എടുത്തിട്ടുണ്ട്, രണ്ട് ഡയോഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഒരു ഗ്രീൻ എൽ ഇ ഡി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബാറ്ററിയുടെ കണക്ഷൻ നമ്മുടെ ബി എം എസിലേക്ക് കണക്ഷൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ അറിയാത്തവർ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബി എം എസിലേക്കുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ ഡി സി സോക്കറ്റിൽ നിന്നുള്ള വയറൊക്കെ നമുക്കൊന്ന് ഡിസ്കണക്ട് ചെയ്യാം കേട്ടോ. ഈ ഡയോഡ് നമുക്ക് ഡി സി സോക്കറ്റിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ലൈൻ കാണുന്നതാണ് എൻ്റെ പോസിറ്റീവ്, ഇവിടെയാണ് നെഗറ്റീവ്. അപ്പോൾ ഈ നെഗറ്റീവ് ടെർമിനൽ നമുക്ക് ഡി സി സോക്കറ്റിൻ്റെ പോസിറ്റീവ് ടെർമിനലിലോട്ട് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡയോഡിൽ നിന്നൊരു വയർ നമുക്ക് സോൾഡ് ചെയ്യാം. അടുത്തായിട്ട് ഒരു റെസിസ്റ്ററും അതുപോലെ നമ്മുടെ എൽ ഇ ഡിയും നമുക്ക് എടുക്കാം കേട്ടോ. എൽ ഇ ഡിയുടെ ഈ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഈ നീളം കൂടിയ കാലാണ് പോസിറ്റീവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പോസിറ്റീവിലേക്കാണ് നമ്മുടെ റെസിസ്റ്റർ നമ്മൾ സോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ലെങ്ത് നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തിട്ട് സോൾഡ് ചെയ്തെടുക്കാം. ശേഷം ഈ റെസിസ്റ്ററിൻ്റെ ഈ കാല് നമുക്ക് നമ്മുടെ ഡി സി സോക്കറ്റിൻ്റെ പോസിറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ഈ എൽ ഇ ഡിയുടെ നെഗറ്റീവ് ലെഗ് നമ്മുടെ ഡി സി സോക്കറ്റിൻ്റെ നെഗറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എൽ ഇ ഡി നമുക്ക് ഈ ഹോളിലോട്ട് വെച്ച് കൊടുക്കാം. ഈ ബോക്സിൽ തന്നെ ഇവിടെ ഒരു ഹോളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഹോൾ നമുക്ക് വേറെ അഡീഷണൽ ഹോളൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഈ ഡി സി സോക്കറ്റിൻ്റെ നെഗറ്റീവിൽ നിന്ന് നമുക്കൊരു വയർ സോൾഡ് ചെയ്തെടുക്കാം. ആ വയർ നമുക്ക് ബി എം എസിൻ്റെ നെഗറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇൻപുട്ട് വരുന്ന നമ്മുടെ പവറിൻ്റെ കണക്ഷൻ, ബാറ്ററിയിലോട്ട് പോകുന്ന കണക്ഷൻ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഒരു ഡയോഡും കൂടെ എടുക്കാം. അടുത്തത് നമ്മുടെ ഈ ഡയോഡിൻ്റെ പോസിറ്റീവ് ലെഗ് നമ്മുടെ ഡി സി സോക്കറ്റിൻ്റെ പോസിറ്റീവ് ലെഗിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ ഈ ഡയോഡിൽ നിന്നുള്ള നെഗറ്റീവ് നമുക്ക് ഈ സ്വിച്ചിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതാണ് നമ്മുടെ മെയിനായിട്ട് വേണ്ട കാര്യം കേട്ടോ. ഈ ബി എം എസ് നിന്ന് നമുക്കൊരു വയറും കൂടെ നെഗറ്റീവ് നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ പോസിറ്റീവിൽ നിന്നൂടെ ഒരു വയർ നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബി എം എസ് നിന്ന് വന്ന പോസിറ്റീവ് വയർ നമുക്ക് ഈ ബക്ക് കൺവെർട്ടറിലോട്ട് സോൾഡ് ചെയ്ത് കൊടുക്കാം. നെഗറ്റീവ് നമുക്ക് അതേപോലെ ഇൻപുട്ടിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. ബക്ക് കൺവെർട്ടറിൽ എഴുതിയിട്ടുണ്ട് ഇവിടെ ഇൻപുട്ട് പോസിറ്റീവ് നെഗറ്റീവും ഇവിടെ ഔട്ട്പുട്ട് പോസിറ്റീവും ഔട്ട്പുട്ട് നെഗറ്റീവും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ സോൾഡ് ചെയ്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ബക്ക് കൺവെർട്ടറിൽ നിന്ന് ഔട്ട്പുട്ട് പോസിറ്റീവിൽ നിന്നൊരു വയർ നമുക്ക് സോൾഡ് ചെയ്തെടുക്കാം. അതേപോലെ നെഗറ്റീവിൽ നിന്നും നമുക്കൊരു വയർ സോൾഡ് ചെയ്തെടുക്കാം. രണ്ട് വയർ നമ്മൾ സോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ബക്ക് കൺവെർട്ടറിൽ നിന്ന് വരുന്ന പോസിറ്റീവ് ഔട്ട്പുട്ട് നമുക്ക് ഈ സ്വിച്ചിലേക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. നെഗറ്റീവ് വയർ നമ്മുടെ ഡി സി സോക്കറ്റിൻ്റെ നെഗറ്റീവിലേക്ക് നമുക്ക് സോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വയറിങ് നമുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അഡാപ്റ്ററിൽ നിന്ന് വരുന്ന കറക്റ്റ് വോൾട്ടേജ് നമ്മൾ മൾട്ടിമീറ്റർ ഉപയോഗിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൽ കാണിക്കുന്ന വോൾട്ടേജ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറാണ്. അപ്പം ഈ വോൾട്ടേജ് വേണം നമുക്ക് ബക്ക് കൺവെർട്ടറിൻ്റെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഡി സിയുടെ ഔട്ട്പുട്ടിലേക്ക് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ കണക്ടർ നമ്മൾ കണക്ട് ചെയ്യണം കേട്ടോ. അടുത്തത് നമ്മുടെ ഡി സി പിന്നിൻ്റെ ഈ സൈഡിൽ നമുക്ക് മൾട്ടിമീറ്റർ ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ മൾട്ടിമീറ്റർ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പതാണ് വോൾട്ടേജ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ഈ ബക്ക് കൺവെർട്ടറിൽ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു ടെസ്റ്റർ ഉപയോഗിച്ച് നമുക്ക് പതിയെ ഒന്ന് കറക്കി നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. തിരിച്ച് നമുക്ക് നമുക്ക് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറിലോട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കറക്റ്റ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറിലോട്ട് നമ്മൾ വോൾട്ടേജ് കറക്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ നമ്മുടെ വൈഫൈ മോഡത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയി പോകും കേട്ടോ. അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ ഇൻപുട്ടും ഔട്ട്പുട്ടും മാറിപ്പോകാൻ പാടില്ല കേട്ടോ. ഇതാണ് ഇൻപുട്ട്, ഇത് ഔട്ട്പുട്ടാണ്. ഇത് അങ്ങനെയാണ് നമ്മളിപ്പം സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇൻപുട്ടിലേക്ക് നമുക്ക് അഡാപ്റ്ററിൻ്റെ കണക്ട് ചെയ്ത് കൊടുക്കാം.
കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ എൽ ഇ ഡി കത്തിയിട്ടുണ്ട് കണ്ടോ. കറണ്ടുള്ള സമയത്ത് നമുക്ക് എൽ ഇ ഡി കത്തും, അല്ലാത്ത സമയത്ത് എൽ ഇ ഡി ഓഫ് ആയിരിക്കും. ഈ അഡാപ്റ്റർ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഔട്ട്പുട്ട് വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കറക്റ്റ് നമ്മുടെ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അടുത്തായിട്ട് നമ്മുടെ ബാറ്ററിയും ഈ ബോർഡും നമുക്കൊന്ന് ഈ ബോക്സിലേക്ക് നമുക്കൊന്ന് ചെറുതായിട്ട് ഗ്ലൂ ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അടുത്ത നമ്മുടെ ഈ കണക്ടറിൻ്റെ അവിടെയും നമ്മുടെ എൽ ഇ ഡിയുടെ അവിടെയൊക്കെ നമുക്ക് കുറച്ച് ഗ്ലൂ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബോർഡും എല്ലാം നമ്മൾ ഈ ബോക്സിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. അപ്പം നമ്മുടെ യു പി എസിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും നമുക്ക് വൈഫൈ കട്ടായി പോകുന്ന ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഇത് ഏകദേശം മൂന്ന് ബാറ്ററി ഉപയോഗിക്കുമ്പോൾ എനിക്ക് എങ്ങനെയായാലും ഒരു ഒന്നര മണിക്കൂർ ഇതിൻ്റെ ബാക്കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്ക് ബാറ്ററി പാക്കിനകത്ത് ഒരു മൂന്ന് ബാറ്ററിയും കൂടെ ഈ സെയിം അതേപോലെ തന്നെ പാരലായിട്ട് കണക്ട് ചെയ്താൽ മതിയാവും. അതാകുമ്പോൾ നമുക്ക് ഇരട്ടി, ഇപ്പം ഒന്നര മണിക്കൂറാണെങ്കിൽ അതൊരു മൂന്ന് മണിക്കൂർ കുറയാതെ ബാക്കപ്പ് കിട്ടും. അപ്പം നിങ്ങളതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് കുറേ പേര് നേരത്തെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് ഇതിങ്ങനെ ഉണ്ടാക്കി നേരത്തെ നോക്കിയിട്ടുണ്ട്, അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലം കാണിച്ചിട്ടുണ്ടെന്ന്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇതൊരിക്കലും ഒരു കുഴപ്പമുണ്ടാവത്തില്ല, അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.